താലിബാൻ താണ്ഡവമാടുകയാണ് പാകിസ്ഥാനിൽ. പാകിസ്ഥാനെ തിന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ താലിബാൻ എന്ന് പറയുന്നത്. പാകിസ്ഥാന്റെ അവസ്ഥ വല്ലാത്ത കഷ്ടമാണ്. പാക് പ്രധാനമന്ത്രി പറയുന്നത് ഇതിന്റെയൊക്കെ പിന്നിൽ ഇന്ത്യയാണ്. നേരത്തെ ബലൂചിസ്ഥാൻ ബലൂച് ലിബറേഷൻ ആർമി പാകിസ്ഥാനെ അറഞ്ചം പുറഞ്ചം എടുത്തിട്ട് അടിച്ചു നൂത്തപ്പോഴും ഷഹബാസ് ഷെരീഫ് പറഞ്ഞത് ഇതിന്റെ പിന്നിൽ ഇന്ത്യയാണ്, ബലൂചിസ്ഥാൻ ആയുധങ്ങൾ നൽകി സഹായിക്കുന്നത് ഇന്ത്യയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. പിന്നീട് ഇന്ത്യ അതിൽ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. ഇന്ത്യ ഇതുവരെ പറഞ്ഞിട്ടുമില്ല അങ്ങനെ ഒരു രാജ്യത്ത് ആയുധങ്ങൾ നൽകി ആ രാജ്യത്ത് കലാപമുണ്ടാക്കി ആ രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ഇന്ത്യ എന്ന മഹാരാജ്യം ഒരിക്കലും തയ്യാറാകില്ല എന്നുള്ളത് ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം. എങ്കിലും പാകിസ്ഥാനാണ്, മന്ദബുദ്ധികളാണ്, തലയ്ക്കകത്ത് മൂളയില്ലാത്തവന്മാരാണ്. സ്വാഭാവികമായും അവന്മാരത് പറയും, നമ്മളതൊരു ചെവി പോലും കേൾക്കില്ല, മരച്ചെവി കൂടെ കളയാൻ വേണ്ടി. ഇപ്പോ അഫ്ഗാനിലെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്വാക്കി അദ്ദേഹം ഇന്ത്യ സന്ദർശിച്ച വേളയിലാണ് പാകിസ്ഥാന് ഹാലിളകിയത്. പാകിസ്ഥാൻ കരുതി താലിബാനെ കൂടെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താം, ഇന്ത്യ തകർക്കാം എന്നൊക്കെയാണ് പാകിസ്ഥാൻ കരുതിയത്. പക്ഷേ അത് നടന്നില്ല എന്നുള്ളതാണ്. അതിന് കാരണമുണ്ട്. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ഈ അഫ്ഗാൻ ഭരിച്ചിരുന്നത് റഷ്യയും അമേരിക്കയും കൂടിയാണ്. അവിടെ എന്തൊക്കെയുണ്ടോ അതിൻ്റെയൊക്കെ മാക്സിമം അവിടെ നിന്ന് തുരന്ന് വാരി ആ രാജ്യത്തെ മുഴുവൻ നശിപ്പിച്ചിട്ടാണ് ഇവർ ഇവർ രണ്ടുപേരും അവിടെ നിന്ന് പിൻവാങ്ങിയത്. അമേരിക്കയാണ് അവസാനം താലിബാൻ താലിബാൻ അവസാനം അവരെ അടിച്ചോട്ടിക്കുന്ന, അമേരിക്കൻ സൈന്യത്തെ അവിടെ നിന്ന് ഓടിക്കുന്ന ഒരു ദൃശ്യമൊക്കെയാണ് നമ്മൾ കണ്ടത്. അന്ന് നമ്മൾ കരുതി അഫ്ഗാനിസ്ഥാൻ പിന്നെ ഈ പിന്നെ ഒരു താലിബാൻ ഭരണം വരുമ്പോൾ അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ എന്താകും, അവിടെ പിന്നെ പിന്നെ ഒരു സ്വാതന്ത്ര്യ മതം മതം ഭീകര ഭീകരതയും ഒരുമിച്ച് വാഴുന്ന ഒരു രാജ്യം എങ്ങനെ ആയിരിക്കും എന്നൊക്കെയുള്ള ഒരു വലിയ ആശങ്ക നമുക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യം കൂടിയാണ് അഫ്ഗാനിസ്ഥാൻ. അതുകൊണ്ട് ആ അതിർത്തിയിൽ ഇനി പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്നൊക്കെയുള്ള വലിയ രീതിയിലുള്ള ചോദ്യങ്ങൾ നമുക്ക് മുന്നിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അഫ്ഗാനിസ്ഥാൻ അവർ നിലപാട് സ്വീകരിച്ചത് നേരത്തെ അവർക്ക്, അതായത് ഈ അമേരിക്ക റഷ്യയുമൊക്കെ അഫ്ഗാൻ പിടിച്ചെടുത്തിരുന്ന സമയത്ത് അഫ്ഗാന് സാമ്പത്തികമായും സൈനികപരമായും ഒക്കെ സഹായങ്ങൾ പാകിസ്ഥാൻ നൽകിയിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പാകിസ്ഥാന് വേണ്ടി അവർ എന്തും ചെയ്യുമെന്ന് പാകിസ്ഥാൻ തെറ്റിദ്ധരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് അവർ അവർ അവരുടെ രാജ്യം അവർ പിടിച്ചെടുത്തു. അവരുടെ ഭരണം നിലനിർത്തിയത് മുതൽ പാകിസ്ഥാൻ അവരെ സാമ്പത്തികമായും സൈനികപരമായും ഒന്നും സഹായിക്കാതെ ആയപ്പോൾ അവർക്ക് സഹായിച്ചത് ഇന്ത്യയാണ്. ഏകദേശം ഇരുപത്തിയേഴായിരം കോടിയുടെ കോടി രൂപയുടെ അഞ്ഞൂറോളം പദ്ധതികളാണ് അഫ്ഗാനിൽ ഇന്ത്യ നടപ്പിലാക്കുന്നത്, നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഡാം, റോഡുകള്, അവിടുത്തെ പാർലമെന്റ് മന്ദിരം, ജനങ്ങൾക്കുള്ള വെള്ളം, വൈദ്യുതി അടക്കം, അങ്ങനെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇന്ത്യ അവിടെ സ്കൂളുകളടക്കം നിർമ്മിച്ചുകൊണ്ട് ഇന്ത്യ വളരെ വലിയ സഹായങ്ങളാണ് അഫ്ഗാന് ചെയ്യുന്നത്. സ്വാഭാവികമായി അഫ്ഗാനിസ്ഥാന് അവർക്ക് വികസനം വേണം, അവർ വളരുകയാണ്, ഭീകരവാദികൾ ഭരിക്കുന്ന ഒരു രാജ്യമെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അഫ്ഗാൻ പിന്നെ ഒരിക്കലും വികസിക്കാത്ത ഒരു രാജ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും പിന്തള്ളി ഇട്ടിരുന്ന ഒരു രാജ്യത്തെ ഇന്ത്യ ചേർത്ത് പിടിക്കുന്നു.
കാരണം നമ്മുടെ അതിർത്തിയുമായി പങ്കിടുന്ന ഒരു രാജ്യമാണ്. അപ്പൊ നമുക്ക് അതിർത്തിയിൽ ശാന്തതയും സമാധാനവും വേണം. അപ്പൊ നമ്മുടെ മണ്ണിലേക്ക് അവർ ഭീകരരെ അയക്കാതിരിക്കുന്നിടത്തോളം കാലം, നമ്മളെ അവർ ആക്രമിക്കാതിരിക്കുന്നിടത്തോളം കാലം അവർ നമുക്ക് ശത്രുക്കളല്ല. പാകിസ്ഥാന്റെ പല മേഖല ഇപ്പൊ കാണ്ഡഹാറിൽ പാകിസ്ഥാൻ ആക്രമിച്ചു എന്ന് പറയുന്നു, തിരിച്ചവർ ഖൈബർ പഷ്തൂൺ മേഖലയിൽ ഇവർ ആക്രമിച്ചു എന്ന് പറയുന്നു. അപ്പോ അതൊക്കെ അവരുടെ കാര്യങ്ങളാണ്. പക്ഷേ ഇന്ത്യക്ക് വെല്ലുവിളിയാവുന്ന ഭീകര പ്രവർത്തനങ്ങളുമായി വെല്ലുവിളിയാവുന്ന ഒരു കാര്യങ്ങളും അഫ്ഗാൻ ചെയ്യില്ല എന്നുള്ളതാണ് അഫ്ഗാൻ പറയുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയാണ് അവർക്കെതിരെ ആദ്യമായി തിരിഞ്ഞത്. അതിനു മുൻപേ പാകിസ്ഥാനിൽ ചില പ്രദേശങ്ങൾ വലിയ രീതിയിൽ പാകിസ്ഥാനെതിരെ പ്രതിഷേധവും മുദ്രാവാക്യങ്ങളും ഒക്കെ രംഗത്തെത്തിയിരുന്നു. ഈ ബലൂചി ലിബറേഷൻ ആർമി അടക്കം ഒരു ആഭ്യന്തര അവിടുത്തെ ആരോഗ്യമന്ത്രിയുടെ വീടൊക്കെ കത്തിക്കുന്ന സ്ഥിതി വരെ ഉണ്ടായി. കാരണം അവർക്ക് നിലനിൽക്കണം, അവരുടെ ധാതു വിഭവങ്ങൾ എടുത്തുകൊണ്ട് പോയി ആ പിന്നെ മറ്റു പ്രദേശങ്ങൾ വികസിപ്പിക്കുന്നു, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്യുന്നില്ല, അവർക്ക് സ്വാതന്ത്ര്യം നൽകുന്നില്ല, അവരുടെ സ്ത്രീകളെ ശാരീരികമായി ഉപദ്രവിക്കുന്നു, സ്ത്രീകളെയൊക്കെ പിടിച്ചുകൊണ്ട് പോയി കൂട്ടമായി ബലാത്സംഗം ചെയ്യുന്നു. അപ്പോ നിവർത്തികെട്ട് ക്ഷമയുടെയും ജീവസഹനത്തിന്റെ നെല്ലിപ്പലക കണ്ടിട്ടാണ് ബലൂജികൾ ലിബറ ബലൂചി ലിബറേഷൻ ആർമി അവർ പാകിസ്ഥാനെതിരെ തിരിയാൻ തുടങ്ങിയത്. പി ഒ കെയിലും അങ്ങനെ തന്നെയാണ്. പി ഒ കെ എന്ന് പറയുന്ന പാക് അധീന കാശ്മീർ, പാക് പാകിസ്ഥാൻ അധീനപ്പെടുത്തി വെച്ചിരിക്കുന്ന സ്ഥലമാണത്. അപ്പോ നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞത് പാക് അധീന കാശ്മീരിന് വേണ്ടി നമ്മൾ വാളമെടുക്കുകയോ യുദ്ധം ചെയ്യുകയോ നമ്മൾ അടി അടിക്കാൻ പോവുകയോ ഒന്നും വേണ്ട, അത് നമ്മളിൽ തന്നെ വന്നോളും, നമ്മൾ അതിനുവേണ്ടി ശബ്ദമുയർത്തുകയോ വാളെടുക്കുകയോ ഒന്നും വേണ്ട, ആയുധങ്ങളൊന്നും ഇല്ലാതെ തന്നെ പാക് അധീന കാശ്മീർ നമ്മളിലേക്ക് വരും. ആ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കാരണം പാക് അധീന കാശ്മീരിൽ അവർ പറയും ഞങ്ങൾ അരാജകത്വം അനുഭവിക്കുന്നു, അവഗണന അനുഭവിക്കുന്നു, ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ കിട്ടുന്നില്ല, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല, ഞങ്ങളെ ഇവിടെ പട്ടിണിയാണ്, കുഞ്ഞുങ്ങളും വിദ്യാഭ്യാസം നേരെ ചൊവ്വേ കിട്ടുന്നില്ല, ഞങ്ങൾക്ക് പന്ത്രണ്ട് നിയമസഭയിൽ മത്സരിക്കാൻ പന്ത്രണ്ട് അംഗങ്ങൾ ഉണ്ട്, അത് പാകിസ്ഥാനിൽ സ്ഥിരതാമസമാക്കിയവർക്ക് മാത്രമേ മത്സരിക്കാൻ കഴിയൂ എന്നുള്ളൊരു നിയമം കൊണ്ടുവന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള സ്വാതന്ത്ര്യവും കിട്ടുന്നില്ല എന്ന് അവർ പറയുന്നു. സിന്ധ് പ്രവിശ്യ സിന്ധ് പ്രവിശ്യയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്നത്. അവർക്ക് ഒരു തരത്തിലും പാകിസ്ഥാനുമായി പഞ്ചാബ് സിന്ധ് പ്രവിശ്യ അവർക്കൊരിക്കലും, അവർ പറയുന്നത് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ഒരു രാജ്യം ഇനി വേണ്ട, ഇനി സിന്ധ് രാജ്യം മതി. കാരണം ഇവരെ എല്ലാരെയും കൂടെ ഇപ്പൊ ബലൂചിസ്ഥാനെ പി ഒ കെയും പഞ്ചാബിനെയും മറ്റ് പ്രക്ഷോഭം ഉണ്ടാകുന്ന സ്ഥലങ്ങളെല്ലാം ഒത്തുചേർത്തുകൊണ്ട് ഞങ്ങൾ ഒരു രാജ്യമാക്കി മുന്നോട്ട് പോകാം, പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം വേണ്ട. കാരണം ലോകത്തിന് തന്നെ ഒരു ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുന്ന ഭീകരതയെ മാത്രം വളർത്തുന്ന, അവിടുത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒന്നും വിദ്യാഭ്യാസം നൽകാത്ത, മതത്തിന്റെ പേരിൽ വിഷം കുത്തിവെച്ച് ചാവേറുകളാകാൻ വളർത്തിക്കൊണ്ടുവരുന്ന കുറെ കുഞ്ഞുങ്ങൾ, കുറെ ആൾക്കാരാണ് അവിടെ ഉള്ളത്. ചെറുപ്രായത്തിൽ തന്നെ മദ്രസകളിൽ പോകുമ്പോൾ ഇപ്പൊ നമ്മുടെ ഇന്ത്യയിലെ അല്ലെ കേരളത്തിലൊക്കെ മദ്രസകളിൽ മതപഠനമാണ് നടത്തുന്നത്. സ്വാഭാവികമായും മതപഠനത്തിനിടയ്ക്ക് അവരെന്തൊക്കെ പറയുന്നു പഠിപ്പിക്കുന്നു എന്ന് നമുക്കറിയില്ല. എങ്കിൽ പോലും അതൊരു മതപഠനമാണ്. അവിടെ ഭീകരവാദികൾ കയറി താമസിക്കുന്നില്ല, ഭീകരവാദികൾക്കുള്ള ആയുധങ്ങൾ സൂക്ഷിക്കുന്നില്ല, ഇതൊന്നുമില്ല. പക്ഷെ പാകിസ്ഥാനിൽ അങ്ങനെയല്ല. അവിടുത്തെ മദ്രസകൾ എന്ന് പറയുന്നത് അവിടെ പിന്നെ മതം പഠിപ്പിക്കുന്നതിന് പകരം അവിടെ ഭീകരവാദത്തെയാണ് പഠിപ്പിക്കുന്നത്. ഇന്ത്യയാണ് ഏറ്റവും വലിയ ശത്രു. ആ ഇന്ത്യയെ തകർക്കാനായി ചെറുപ്പത്തിലെ അവരെ പിന്നെ ചാവേറുകളാക്കുക, അവരെ പിന്നെ വിദ്യാഭ്യാസമില്ലാതെ അവർക്ക് മതത്തിന്റെ പേരിൽ മതം മതം പറയുന്നത് ശരിയായ കാര്യങ്ങളായിരിക്കാം, പക്ഷെ അതിലെ അതിനെ വളച്ചു തിരിച്ച് ഇവരുടേതായ രീതിയിലാക്കിക്കൊണ്ട് യുവാക്കളുടെ മനസ്സിൽ ഇങ്ങനെ കുത്തിവെച്ചുകൊണ്ട് ആ മതവിഷം കുത്തിവെക്കുക, ഇഞ്ചക്ട് ചെയ്ത് അവരെ ചാവേറുകളാക്കുക, ഭീകരവാദികളാക്കുക. ഇതാണ് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത്. ഇപ്പോ അമേരിക്ക പാകിസ്ഥാനെ ആയുധങ്ങൾ നൽകി, സൈനിക പിന്നെ എന്താ വിമാ വിമാനങ്ങൾ നൽകി, സൈനികപരമായ ആയുധങ്ങൾ നൽകി ഒക്കെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടാണ് നൊബേൽ സമ്മാനത്തിന് പാകിസ്ഥാൻ ഒപ്പിട്ട് നൽകിയത്. ചൈനയും ഒരിടയ്ക്ക് വരെ പാകിസ്ഥാനെ സഹായിക്കണം. ചൈന ഒരുപാട് സാമ്പത്തികമായ ഒരുപാട് നേട്ടം നോക്കിക്കൊണ്ടാണ് ചൈന ഒരു രാജ്യത്തെ സഹായിക്കുന്നത്. അങ്ങനെ ഒരുപാട് പദ്ധതികൾ പാകിസ്ഥാനിൽ ചൈന ലക്ഷ്യം വെച്ചിരുന്നു. പക്ഷെ ഇപ്പൊ ഭീകരവാദവുമായി ചൈന ഒരിക്കലും മുന്നോട്ട് പോകില്ല എന്നുള്ളത് ചൈനയുടെ ഒരു അടിസ്ഥാനപരമായ കാര്യമായി അവരിപ്പോ പറയുന്നു. ഈ പഹൽഗാം ഭീകരാക്രമണ സമയത്തൊക്കെ ചൈന പാകിസ്ഥാന് ആയുധങ്ങൾ നൽകി ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് എന്നൊക്കെ നമ്മൾ കേട്ടതാണ്. പക്ഷെ അതിനൊന്നും ചൈന പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം തുർക്കി ചരക്ക് വിമാനത്തിൽ ആയുധം കൊണ്ട് ഇറക്കി കൊടുത്തു. അപ്പൊ ഈ ആയുധങ്ങളും ഈ I M എഫിൽ നിന്ന് വരുന്ന ഫണ്ടും യു എന്നിലൊക്കെ ഭീകരവാദ രാജ്യമാണ്, ഒരുപാട് തെളിവുകൾ നൽകിയിട്ടും ഈ രാജ്യത്തെ കരിമ്പട്ടികയിൽ പെടുത്താത്തതുമൊക്കെ ഈ രാജ്യം ഇങ്ങനെ ഈ ഭീകരവാദികൾ എന്ന് പറയുന്ന ആളുകളെ മാത്രം തിന്ന് പോറ്റി വളർത്തുന്ന ഒരു രാജ്യം മാത്രമാണ് പാകിസ്ഥാൻ. പാകിസ്ഥാനിൽ നിന്ന് നമുക്ക് എപ്പോഴെങ്കിലും ഒരു വികസനത്തിന്റെ കാര്യം നമ്മൾ കേട്ടിട്ടുണ്ടോ? എന്തെങ്കിലും തരത്തിലുള്ള വികസന പദ്ധതികൾ അവിടെ നിന്ന് വരുന്നതായി നമ്മൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസ മേഖലയിലോ ആരോഗ്യ മേഖലയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ മേഖലയിൽ എന്തെങ്കിലും വികസനം പാകിസ്ഥാൻ വരുന്നതായി നമ്മൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. കാരണം ഇവിടെയും ഇന്ത്യയിലും കുറെ പാക് സ്നേഹികളുണ്ട്. ഇവനെയൊക്കെ അടിച്ചോട്ടിച്ച് പാകിസ്ഥാനിലേക്ക് വിടണം. അപ്പോൾ അറിയാം ഇന്ത്യയുടെ മഹത്വം എത്ര മാത്രമാണ് എന്നുള്ളത്, ഇന്ത്യ എന്നുള്ള രാജ്യം എത്രത്തോളം സ്വാതന്ത്ര്യത്തോടെയാണ് ഇന്ത്യയിലെ ജനങ്ങളെ ജീവിക്കാൻ അനുവദിക്കുന്നത് എന്നുള്ളത്. എന്തായാലും താലിബാന്റെ താണ്ഡവത്തിൽ പാകിസ്ഥാൻ നിന്ന് കത്തുകയാണ്, ആളി കത്തുകയാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. എങ്ങോട്ടോടിയാലും തീ മാത്രം കാണാൻ കഴിയുന്ന രീതിയിലേക്ക് ആളിക്കത്തുകയാണ്. ഇതവർ ചോദിച്ച് വാങ്ങിയതാണ്. ഇനി പാകിസ്ഥാന് രക്ഷയില്ല. ഇത് ചോദിച്ച് വാങ്ങിയതാണ് പാകിസ്ഥാൻ. ഇരുപത്തിയേഴ് സഹോദരങ്ങളെ താജ് ഹോട്ടലിലെ ആക്രമണത്തിൽ ഞങ്ങളുടെ നൂറ്റി അറുപത്തി ആറ് സഹോദരങ്ങളുടെ ഒക്കെ ജീവനെടുത്ത, ഓരോ നിരപരാധികളായ ഇന്ത്യക്കാരുടെ ജീവനെടുത്ത പാകിസ്ഥാന് ഇനി കിട്ടാൻ പോകുന്നത് തിരിച്ചടികളുടെ കാലമാണ് എന്നുള്ളതിൽ സംശയം വേണ്ട.